ഹായ് ഗായ്സ്, ഞാൻ ബിനേഷ് മണ്ണമ്പട്ട. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല പുതുമ നിറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല വെറൈറ്റി ഉള്ള വീഡിയോ. അവിടെ പുതുതായിട്ട് ഒരു പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരൊറ്റ ബിൽഡിങ്ങിൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ അടുക്കടുക്കായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും വലിയ തിരക്കാണ്, വാഹനങ്ങളുടെ വലിയൊരു തിരക്കാണ്. ഒരു ഭാഗത്ത് ടൂ വീലറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ഓട്ടോറിക്ഷകളാണെങ്കിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു, തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നട നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികളും മുതിർന്നവരും എല്ലാവരും അറിയാതെ വണ്ടിയുടെ അടിയിലൂടെ വണ്ടി ഒന്ന് തട്ടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക സംഭവിക്കാവുന്നതാണ് ഇവിടെ. ഇവരെല്ലാം പരമാവധി ശ്രദ്ധിക്കുന്നു മറ്റുമൊക്കെ ഉണ്ട്, പക്ഷേ അപകടം പതിയിരിക്കുന്നുമുണ്ട്. ആളുകൾക്കും പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാം. പിന്നെ വണ്ടിക്കാർക്കൊക്കെ വളരെ ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിടാവുന്നതേ ഉള്ളൂ. ഇത് ഒരൊറ്റ ബിൽഡിങ്ങിൽ വണ്ടികൾ അടുക്കടുക്കായിട്ട് പാർക്ക് ചെയ്യാവുന്ന ഒരു സൗകര്യമാണ് ഇവിടെ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായും ഇരുമ്പ് കൊണ്ട് ഗ്രില്ല് സംവിധാനം ഉപയോഗിച്ച് ഒരു ബിൽഡിങ് തന്നെ പണിതിരിക്കുകയാണ് ഇവിടെ. നമ്മൾ വണ്ടികൾ സർവീസിങ്ങിനൊക്കെ സർവീസിങ് സെൻറ്ററിൽ ചെന്ന് സർവീസിങ്ങിനൊക്കെ കയറ്റുന്നത് പോലെ വണ്ടി ഒരു ട്രാക്കിൽ കയറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ ട്രാക്കിൽ ഈ ട്രാക്കിൽ വണ്ടി കയറ്റി നിർത്തിയാൽ പിന്നെ അത് ഉയരേക്ക് അങ്ങനെ പോയിക്കൊള്ളും. അവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പായി പല അടുക്കുകളുണ്ട്. ഈ അടുക്കുകളിലേക്ക് വണ്ടി ഓരോ വശങ്ങളിലേക്ക് അവർ മാറ്റിക്കൊണ്ടിരിക്കും. എത്ര എണ്ണം പാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് തിട്ടപ്പെടുത്തുവാൻ അന്ന് സാധിച്ചില്ല. എങ്കിലും ഒരു അമ്പത് അറുപത് വണ്ടിയെങ്കിലും അവിടെ പാർക്ക് ചെയ്യുവാൻ ഒരേ സമയം സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉദ്ഘാടനം അടുത്ത് തന്നെയുണ്ട്. ഇതിൻ്റെ വർക്കുകളെല്ലാം ഒരുവിധം കഴിഞ്ഞു. ഞാനവിടെ ഇപ്പോൾ അടുത്ത് ചെന്നപ്പോൾ ഈ ബിൽഡിങ് കണ്ടു ഒരു കൗതുകം തോന്നി. അപ്പോൾ ഒരു വീഡിയോ എടുക്കാം എന്ന് തോന്നി. ഇതിനു മുൻപ് ഒരു ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ ഇതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പാർക്കിങ്ങിനുള്ളതാണ് എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതവിടെ ചോദിച്ചറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഇവിടെ പാർക്കിങ്ങിന് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങുമൊക്കെ നീക്കിയിടുമ്പോൾ കുട്ടികളും മറ്റും നടന്നു പോകുന്നുണ്ടാകുമ്പോൾ അവർക്കും വളരെ ശ്രദ്ധ കുറവാണല്ലോ. എന്തായാലും ഇവിടെ വരുമ്പോൾ ഏവർക്കും ഇത് ഈ സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാകും. ഓക്കെ ഗായ്സ്, ഇനി വേറൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. ഓക്കെ.